നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി എട്ട് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. വിവാഹം നോക്കുന്നവരുടെ ഡീറ്റെയിൽസ് കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് നല്ലൊരു പങ്കാളിയെ കിട്ടാൻ സഹായിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തി എട്ട് വയസ്സുള്ള മുസ്ലിം വിധവയുടെ ഡീറ്റെയിൽസാണ്. ആൾക്ക് രണ്ട് മക്കളാണ്. മക്കളൊക്കെ യു കെയിലാണ്. ഇവരുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. ഇവർക്ക് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ മദറൊക്കെ ലേറ്റാണ്. ബ്രദറും സിസ്റ്റേഴ്സും ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. മുസ്ലിം വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. വിദേശ പ്രപ്പോസലുകൾ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നാൽപ്പത്തി രണ്ട് വയസ്സുള്ള സാധികയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സാധിക മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് അഞ്ചടി ഒരു ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ക്വാളിഫിക്കേഷൻ എസ് എസ് എൽ സിക്ക് താഴെയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഫാമിലി ഫാദർ മദർ ലേറ്റാണ്. ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തഞ്ച് വരെയാണ്. പുനർവിവാഹിതരുടെയും കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണ്. സാധികയുടെ ഫസ്റ്റ് marriage ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും നമ്മുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിച്ചുകൊണ്ട് പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.